ടെൻഡർ നടപടികൾ പൂർത്തിയായതോടെ പട്ടാമ്പി പാലത്തിലെ പഴയ കൈവരി നിർമ്മാണത്തിൽ ഉയർന്നു വന്ന അഴിമതി ആരോപണം തെളിഞ്ഞെന്ന് യൂത്ത് കോൺഗ്രസ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന കൈവരികൾക്ക് പകരം പുതിയ കൈവരി നിർമ്മിച്ചതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നതായും നേതാക്കൾ ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് പട്ടാമ്പി പാലത്തിൽ കോൺക്രീറ്റ് കൈവരികൾ തകർന്നതും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ടുള്ള കൈവരികൾ സ്ഥാപിച്ചതും. അന്നത്തെ ചിലവിനേക്കാൾ ലക്ഷങ്ങൾ കുറവിലാണ് ഇപ്പോൾ കൈവരി നിർമ്മാണത്തിന് ടെൻഡർ നടപടി പൂർത്തിയായത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ കൈവരി സ്ഥാപിച്ചതിൽ ഉയർന്നുവന്ന അഴിമതി ആരോപണം വസ്തുതയാണെന്ന് തെളിഞ്ഞതായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഈ ഒരു പട്ടാമ്പി പാലത്തിനെയും പട്ടാമ്പി കുളപ്പുള്ളി റോഡിനെയും ഒക്കെ ഒരു പൊന്മുട്ട ഇടുന്ന താറാവായി എന്ന് നിലനിർത്താനുള്ള ആഗ്രഹവുമായി നടക്കുന്ന ചിലരുണ്ട്. ഞാൻ അത് അവ ആരാണ് എന്നുള്ളതൊക്കെ എല്ലാവരും ഈ പട്ടാമ്പിക്കാർ അതിനെക്കുറിച്ചൊക്കെ ബോധവാന്മാരാണ്. എന്തായാലും പട്ടാമ്പി പാലത്തിനെയും പട്ടാമ്പി കുളപ്പുള്ളി റോഡിനെയും ഒക്കെ വെച്ച് ആ ഒരു പൊന്മുട്ട ഇടുന്ന താറാവിനെ പോലെ അതിനെ എല്ലാ കാലത്തും അങ്ങനെ അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു വരുമാന മാർഗമായി അവർ സ്വീകരിച്ചു പോന്നിരുന്നു. അതിൻ്റെ പിന്നാമ്പുറ കഥകളൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ എന്തായാലും ഇവിടുത്തെ സംവിധാനങ്ങളെ ഉപയോഗിച്ച് നമുക്ക് പുറത്തു കൊണ്ടുവരാം. എന്തായാലും അതിൽ ചെയ്യുന്ന ജോലിയിൽ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഈ അഴിമതികളൊന്നുമില്ലാതെ നല്ല ബലത്തോടു കൂടിയുള്ള കൈവരികൾ സ്ഥാപിച്ച് പട്ടാമ്പിയിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് പാലത്തിൻ്റെ സ്ഥിതി തന്നെ കുറച്ച് ആശങ്കാജനകമാണ്. അതിലൂടെ യാത്ര ചെയ്യുന്ന ജനങ്ങളുടെ സുരക്ഷ കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് പരിഗണിക്കേണ്ടതുണ്ട്. അതിനുകൂടി അത് അർഹിക്കുന്ന വില കൊടുത്ത് ആ ജോലികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് കരാറുകാരനോട് ഈ പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പുകൾ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ അതിജീവിച്ചു. ഇപ്പോഴുണ്ടായ പുഴയിലെ കുത്തൊഴുക്കിൽ കൈവരികൾക്ക് തകർച്ച ഉണ്ടായെങ്കിലും ഭൂരിഭാഗം കൈവരികളും തിരിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇവ പാലത്തിന് സമീപം സൂക്ഷിച്ചിട്ടുണ്ട്. നിലവിൽ ഇരുവശവും പോലീസ് കാവലിലാണ് വാഹനങ്ങളെ നിയന്ത്രിക്കുന്നത്. പട്ടാമ്പി പാലം കടന്ന് ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ അപ്പുറത്തേക്കും ഞാങ്ങാട്ടിരിയിലേക്കും വാഹനങ്ങളുടെ നിര നീളുന്നുണ്ട്. കൈവരികൾക്ക് പകരം കയറുകെട്ടിയാണ് പാലത്തിൽ സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.